നമസ്കാരം. Pathirum kathirum. ഒരു ചോക്ലേറ്റിൻ്റെ പരസ്യം TV-യിൽ വരുന്നത് കാണാറുണ്ട്. ഇത് കഴിക്കാൻ കനത്ത വിശപ്പും വേണം, കഴിപ്പിക്കാൻ കനത്ത കയ്യും വേണം. കനത്ത കൈയുള്ള pinaraivijayan കണ്ണൂരിൽ ചെന്ന് ദിവ്യയെ വയറ് നിറച്ചുകൂട്ടി. ഇതാണിപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ദിവ്യയുടെ നടപടി അപക്വമായിരുന്നെന്ന് പിണറായി പറഞ്ഞത്രേ. അതോടെ വിഷയത്തിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്ന MV ജയരാജനും ആട്ടം നിർത്തിയ മട്ടാണ്. ADM-ൻ്റെ മരണത്തിന് കാരണം ദിവ്യ നടത്തിയ പ്രസംഗമാണെന്നായിരുന്നു ആദ്യത്തെ ജയരാജൻ്റെ കുറ്റസമ്മതം. ദിവ്യയുടെ പെരുമാറ്റദോഷത്തെപ്പറ്റി പറയാൻ എഴുത്തച്ഛൻ്റെ വരികളാണത്രേ പിണറായി എടുത്തു പ്രയോഗിച്ചത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ചുരുക്കി പറഞ്ഞാൽ വിപ്ലവകാരികളായ കമ്മ്യൂണിസ്റ്റുകളും കർമ്മഫലത്തെപ്പറ്റിയൊക്കെ പാടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിണറായിക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന ന്യായമായ ഒരു ചോദ്യം ഉയരാം. പിണറായി ചെയ്യുന്നതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കേണ്ടത് പാർട്ടിയും നാട്ടിലെ പാവം ജനങ്ങളുമാണ്. പണ്ട് VSൻ്റെ കണ്ണു തുറപ്പിക്കാനും പിണറായി എഴുത്തച്ഛനെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവുമെന്നായിരുന്നു ആ വരികൾ. പിണറായിക്ക് അതും ബാധകമല്ല. എന്തെന്നാൽ കൈകൾ ശുദ്ധമാണല്ലോ, മടിയിൽ കനമില്ലല്ലോ. പ്രായമാകുന്തോറും സകല മോഹങ്ങളും കത്തിക്കത്തി തീരുകയാണ്. പിണറായി എൻ്റെ ഹീറോയാണ്, എൻ്റെ പാഠപുസ്തകമാണ് എന്നൊക്കെ ഒരാഴ്ച മുമ്പ് സതുദ്ദേശത്തിൽ ഡോക്ടറേറ്റ് എടുത്ത pp divya ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. വരാനിരിക്കുന്ന ഈ ആപത്ത് മുമ്പിൽ കണ്ടുകൊണ്ടായിരുന്നുവോ ആ എഴുത്ത്? ദിവ്യ തെറ്റു ചെയ്തെങ്കിൽ ആ തെറ്റുകാരിയെ ജയിലിൽ നിന്നും സ്വീകരിച്ചു കൊണ്ടുവരാൻ പോയ PK ശ്യാമളയും PK ശ്രീമതിയും ജയരാജനുമൊക്കെ പെരുമാറിയത് നല്ല പരിപക്വമായിരുന്നല്ലോ. പിണറായിക്ക് കോഴിക്കോട്ടും കണ്ണൂരും വെച്ച് ഇങ്ങനെ മാനസാന്തരമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റേതോ മഹാരോഗത്തിൻ്റെ തുടക്കമാകാനേ വഴിയുള്ളൂ. പിണറായി ഒന്ന് വിമർശിച്ചു എന്ന് കരുതി നാളെ മുതൽ pp divya ഒറ്റ തിരിഞ്ഞു പോകുമോ എന്നും അവർ വല്ല കടുങ്കയ്യും ചെയ്തു കളയുമോ എന്നും ഭയന്ന് നിൽക്കുകയാണ് കേരളമാകെ. പിണറായി വിമർശിച്ചതോടെ കഥകടച്ച് മുറിയിലിരിപ്പാണത്രേ ദിവ്യ. പുരയുടെ നാലു ചുറ്റിനും നടന്ന് തട്ടി വിളിക്കുകയാണ് PK Shrimati. PK ശ്യാമളയാകട്ടെ കതക് ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയാണ്. പൊന്നുമോളെ വാതിൽ തുറ. പിണറായി അങ്കിൾ ഒന്നും മനസ്സിൽ വെച്ച് പറഞ്ഞതല്ല, നമ്മുടെ പാർട്ടി നന്നാകാൻ വേണ്ടി പറഞ്ഞതാ. മോൾക്കിനി എന്തെല്ലാം കനത്ത അവസരങ്ങളാ വരാൻ പോകുന്നത്, ഒന്ന് വാതിൽ തുറക്കൂ കുട്ടി. ഇപ്പോഴും ഒട്ടും ഉറപ്പില്ലാത്തത് MV ജയരാജൻ്റെ കാര്യത്തിലാണ്. വ്യാഞ്ഞിലിൻ്റെ സ്വഭാവമാണ് മൂപ്പർക്ക്. പാമ്പിനെ കാണുമ്പോൾ തലയും മീനിനെ കാണുമ്പോൾ വാലും കാണിക്കും. ദിവ്യയെ തള്ളാനും പറ്റില്ല, പിണറായി പറഞ്ഞതിന് മൂളാതിരിക്കാനും കഴിയില്ല.
എന്തായാലും ADM-നെ കൊലയ്ക്ക് കൊടുത്തതാണെന്ന കാര്യത്തിൽ മാത്രം ഒരു സംശയവുമില്ല. ഇനി ഗോവിന്ദൻ വക ഒരു വിശദീകരണമുണ്ടാകും. മൂർത്തമായ സാഹചര്യം നോക്കി അമൂർത്തമായി ഒരു കീച്ച്. അതോടെ എല്ലാ കാര്യത്തിലും തീരുമാനമാകും. ദിവ്യ നൈസായിട്ടാണ് ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതെങ്കിൽ കേൾവിക്കാരെ മുഴുവൻ ഒറ്റയടിക്ക് കൊന്നുകളയുന്ന മറ്റൊരു തീപ്പരി നേതാവാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ. ആർഷോയും അനുശ്രീയും നയിക്കാനുണ്ടെങ്കിൽ നാളത്തെ ഈ പാർട്ടിയെ സംബന്ധിച്ച് ആർക്കും ഒരാശങ്കയും വേണ്ടതില്ല. MV jayarajan മാധ്യമങ്ങൾക്കായി നൽകിയ ഒരു ഉപദേശത്തോടെയാണ് കണ്ണൂർ ജില്ലാ സമ്മേളനം അവസാനിക്കുക. അത് കേട്ടെങ്കിലും ഇന്നാട്ടിലെ മാപ്രകൾ നന്നാകണം. ഞാൻ ഷർട്ടിടാതെയാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് എങ്കിൽ അർത്ഥനഗ്നനായ ജയരാജൻ എന്ന് നിങ്ങൾക്ക് കൊടുക്കാം. എന്നാൽ ഷർട്ട് ഇട്ടുകൊണ്ടാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ അർത്ഥനഗ്നത എന്ന് പറയരുത്. ചില സഖാക്കൾ ചില നേരങ്ങളിൽ ഉടുതുണിയില്ലാതെ ഓടാറുണ്ട് എന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കണം സഖാവെ വാർത്ത കൊടുക്കേണ്ടത്? എന്തായാലും നിഷ്കളങ്കനായ MV jayarajan തന്നെ കണ്ണൂരിലെ പാർട്ടിയെ നയിക്കുന്നത് കാണാനാണ് ഞങ്ങൾക്കിഷ്ടം. ഒന്നുമല്ലെങ്കിലും വാക്കുകൾ സ്ഫുടമായി ഉച്ചരിക്കുന്നത് കേൾക്കാനെങ്കിലും ഒരു സുഖമാണ്. ഗോവിന്ദനെ പോലെ അമൂർത്തതയില്ല.